ഹലോ, ഇന്നത്തെ വിശേഷങ്ങളൊന്ന് കണ്ടാലോ? ഇത് നമുക്ക് കുറച്ച് മീൻ കിട്ടി കേട്ടോ. ചുമപ്പം കോരയാണ് കേട്ടോ, ചുവന്ന കോരയെന്ന് പറയും. അത് പൊരിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് ചീനിയും കൂടെ കിട്ടി കേട്ടോ. അപ്പം ദേ ഇപ്പോൾ ചുവന്ന കോരയുടെ സീസണാണെന്ന് തോന്നുന്നു. എവിടെ ചെന്നാലും ചുവന്ന കോര തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ദേ ചുവന്ന കോരയും പിന്നെ കുറച്ച് മത്തി ഉണ്ടായിരുന്നു കേട്ടോ. അത് രണ്ടും കൂടി ദേ കഴുകി വൃത്തിയാക്കി. പിന്നെ അതേ കുറച്ച് ചീനി ഇട്ട് കേട്ടോ. നല്ല വേവുന്ന ചീനിയാണെന്ന് കടയിലെ ആൾ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഞാൻ 1 കിലോയെ വാങ്ങിച്ചോളൂ കേട്ടോ. അങ്ങനെ ദേ ഞാൻ അത് കൂട്ടാൻ വെക്കാനായിട്ട് ദേ കഴുകി വൃത്തിയാക്കി ദേ അരിഞ്ഞെടുത്തു കേട്ടോ. അതൊന്ന് കഴുകിയിട്ട് ഞാൻ ദേ കുക്കറിലേക്ക് ഇട്ടിട്ടോ. അയനക്കുട്ടിയാണ് ഇന്നത്തെ പാചകം. അപ്പം ദേ കുക്കറിലേക്ക് ഇട്ട് കുറച്ച് ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുക്കറിലൊരു വിസിൽ കേട്ടോ. ഒരു വിസിലും അടുത്ത വിസിലിൻ്റെ ഒരു ആവി, കുറച്ച് ആവിയും കൂടെ നിൽക്കണം കേട്ടോ. എന്നിട്ട് അതിനുശേഷം നമ്മളിതാ മീൻ പൊരിക്കാനായിട്ട് പോയാണ്. അതിനായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മസാലപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടു കേട്ടോ. ഇട്ടിട്ട് ദേ നമ്മുടെ മീൻ നന്നായിട്ട് വരട്ടി ഒന്ന് സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടോ ഒരു 10 മിനിറ്റ്. അതിനുശേഷം ദേ ചൂടായ എണ്ണയിലേക്ക് നമ്മുടെ ചുവന്ന കോര അങ്ങോട്ട് വെച്ചിട്ടോ. എന്തോ മണമെന്നറിയോ, ചുവന്ന കോര പൊരിക്കുന്നത് മിക്കവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. അപ്പം ചുവന്ന കോര പൊരിച്ചത് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ദേ നമ്മുടെ ചീനി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചീനിക്കായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ പോയാണേ. അപ്പോൾ ദേ തേങ്ങ ചിരകി എടുത്തു കേട്ടോ. അത് ദേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ ദേ കുറച്ച് ചെറിയ ജീരകപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടു കേട്ടോ. എന്നിട്ട് ദേ നമ്മുടെ നാടൻ കറിവേപ്പിലയും കൂടെ പിച്ചിക്കൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് ദേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചീനി വെന്ത് കഴിഞ്ഞു. അപ്പോൾ ചീനി നമ്മൾ ഊറ്റിയിട്ട് അതിലേക്ക് അരപ്പ് ഇട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുത്തു കേട്ടോ. പെട്ടെന്ന് വെന്തു കേട്ടോ. നല്ല അടിപൊളി ചീനിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചീനി കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ഉച്ചയൂണെന്ന് പറയുന്ന അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചീനി കൂട്ടാനും പിന്നെ ദേ നമ്മുടെ മീൻ പൊരിച്ചതും കൂടെ കൂട്ടി കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ചാനലിന് subscribe ചെയ്യാനും മറക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ummiyum molum ഇഷ്ടമാണെങ്കിൽ ചാനൽ subscribe ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ വരാം. അതുവരെ ബൈ.